ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. സാധാരണഗതിയിൽ യുദ്ധത്തിനല്ലാതെ സമാധാനത്തിന് വേണ്ടി ആഹ്വാനം നൽകുന്ന ലോക നേതാക്കളെ നമുക്ക് കണ്ടു പരിചയമില്ല. ക്രിസ്തുവിനെ സമാധാന രാജാവ് എന്ന് നാം വിശേഷിപ്പിക്കാറുണ്ട്. ആ സമാധാന രാജാവായ ക്രിസ്തു സമാധാനത്തിൻ്റെ വലിയൊരു ആഹ്വാനമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ലോകത്തിന് നൽകുന്നത്. സമകാലിക ലോകത്തിൽ അത്യാവശ്യമായ സന്ദേശമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. പഴയ നിയമത്തിൽ ശത്രുവിനെ ദ്വേഷിക്കുക എന്ന കൽപ്പനയില്ല. അയൽക്കാരൻ എന്നതിന് യഹൂദർ നൽകിയിരുന്ന വ്യാഖ്യാനത്തിൽ നിന്നുമായിരിക്കണം അയൽക്കാർ അല്ലാത്തവർ അഥവാ വിജാതീയർ ശത്രുക്കളാണെന്ന ധാരണ ഉണ്ടായത്. എന്നാൽ ഇവിടെ സ്നേഹത്തിൻ്റെ കൽപ്പന യേശു ശത്രുവിനും മതപീഡകർക്കും കൂടി ബാധകമാക്കുന്നു. അയൽക്കാരൻ എന്ന പദത്തിന് യേശു സാർവത്രിക മാനം നൽകി. ദൈവമക്കളാകേണ്ടതിന് തൻ്റെ ശിഷ്യർ ദുഷ്ടരുടെ മേലും ശിഷ്ടരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യ്ക്കുകയും ചെയ്യുന്ന ദൈവപിതാവിൻ്റെ പരിപൂർണതയുടെ മാതൃക അനുകരിക്കണമെന്ന് യേശു ആവശ്യപ്പെടുന്നു. ലോകത്തിൽ പല ഭാഗങ്ങളിൽ ഇന്ന് യുദ്ധത്തിൻ്റെ ഭീതി നാം കാണുന്നു. നാളെ നേരം പുലരുന്ന കാണാൻ ഭാഗ്യമുണ്ടോ എന്ന് പോലും അറിയാതെ ആയിരങ്ങൾ ഓരോ രാത്രിയും കഴിച്ചുകൂട്ടുന്നു. നിരവധി കുഞ്ഞുങ്ങൾ യുദ്ധത്തിന് ഇരയായി മരണപ്പെടുന്നു. ഇത്തരമൊരു ഭീകരമായ അന്തരീക്ഷം സാക്ഷി നിൽക്കെ വീണ്ടും യുദ്ധങ്ങൾ കൂടുന്നു എന്നല്ലാതെ ആരുടെയും മുറിവുണങ്ങുന്നതായി നാം ശ്രദ്ധയിൽപ്പെടുന്നില്ല. തിരുസഭാ മാതാവ് ഇന്ന് ഈ ഒരു സുവിശേഷ ഭാഗം നൽകി നമ്മെ ചിന്തിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. ക്രിസ്തുവിൻ്റെ പാത പിന്തുടർന്ന് സ്നേഹത്തിൻ്റെ മാതൃക പിഞ്ചെന്ന ലോകസമാധാനത്തിൻ്റെ വക്താക്കളായി മാറാൻ നമുക്ക് ശ്രമിക്കാം. ഇന്നത്തെ ദിനം ഇതായിരിക്കട്ടെ നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന. കർത്താവെ, അങ്ങ് എന്നെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കി മാറ്റണമേ. ഈ ലോകത്തിൽ സമാധാനത്തിൻ്റെ കിരണങ്ങൾ കാണുവാൻ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.